നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. ഇന്ന് karkidakavav. കണ്ണൂർ ജില്ലയിലെ വിവിധ ക്ഷേത്രങ്ങളിൽ പിതൃതർപ്പണം നടന്നു. ഇടയാർ ശ്രീനാരായണമംഗലം വിഷ്ണു ക്ഷേത്രത്തിലും ആയിരങ്ങളാണ് പിതൃതർപ്പണം നടത്തിയത്.
പിതൃസ്മരണയിൽ ഇന്ന് karkidakavav. തങ്ങളീ ഭൂമുഖത്ത് വരാൻ കാരണഭൂതരായ പിതൃക്കൾക്ക് മോക്ഷം തേടി ആയിരക്കണക്കിന് ജനങ്ങളാണ് ഇന്ന് പിതൃതർപ്പണം നടത്തിയത്. തലേ ദിവസം മുതലേ വ്രതമെടുത്ത് കുളിച്ച് ഈറനണിഞ്ഞ് മരിച്ചു മൺമറഞ്ഞു പോയ പിതൃക്കളെ മനസ്സിൽ സങ്കല്പിച്ച് തൂശനിലയിൽ എള്ളും പൂവും ഉണക്കലരിയും സമർപ്പിച്ച് പിതൃമോക്ഷത്തിനായി പ്രാർത്ഥിക്കുന്ന ദിനം. എടയാർ ശ്രീനാരായണമംഗലം വിഷ്ണു ക്ഷേത്രത്തിൽ ആയിരക്കണക്കിന് ജനങ്ങളാണ് പിതൃതർപ്പണം നടത്തിയത്. പുലർച്ചെ 4 മണി മുതൽ ബലിതർപ്പണം തുടങ്ങിയിരുന്നു. മൂഴിയോട് ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി, അഡ്വക്കേറ്റ് സുരേഷ് ബാബു നമ്പൂതിരി, പള്ളിയില്ലം ശ്രീജിത്ത് നമ്പൂതിരി, വട്ടക്കുന്നം ജയദേവൻ നമ്പൂതിരി എന്നിവരാണ് മുഖ്യ കാർമ്മികത്വം വഹിച്ചത്. ക്ഷേത്രത്തിൽ പാലക്കുന്നം നാരായണൻ നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ തിലകഹോമവും നടന്നിരുന്നു. ചെറുവാഞ്ചേരി പൂവത്തൂർ മഹാവിഷ്ണു ക്ഷേത്രത്തിൽ പിതൃതർപ്പണം നടന്നു. മേൽശാന്തി രാമകൃഷ്ണ ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിലാണ് ചടങ്ങുകൾ നടന്നത്. നൂറുകണക്കിന് ആളുകൾ ചടങ്ങിൽ പങ്കെടുത്തു. പൂക്കോം ശ്രീ ചോക്കിലോട്ട് മൊയിലോം ശിവക്ഷേത്രത്തിൽ കർക്കിടക വാവ് ദിനത്തിൽ പിതൃതർപ്പണം നടന്നു. ആചാരപ്രകാരം മഹാദേവന്റെ സ്വയംഭൂ ചൈതന്യം കുടികൊള്ളുന്ന ക്ഷേത്രക്കുളമായ മാനസ സരോവരത്തിലാണ് പിതൃബലി തർപ്പണം നടന്നത്. ചടങ്ങുകൾക്ക് ബ്രഹ്മശ്രീ കുറ്റിക്കാട്ടില്ലം ദിവാകരൻ നമ്പൂതിരി മുഖ്യ കാർമ്മികത്വം വഹിച്ചു. നിരവധി ആളുകളാണ് പിതൃതർപ്പണം നടത്തിയത്. Samagra news, Panoor.